ഇത്തിരി ഗ്യാപ്പ് തന്നെ രാജാവാണ് രാജാവാ.
അല്ല, എല്ലാ നേരവും എടുക്കുന്നുണ്ട്. അല്ല, നമ്മൾ എല്ലാ നേരവും എടുക്കുന്ന വഴി കുറച്ചു നേരം നിന്നേരം എടുക്കാൻ വേണ്ടി.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ പിന്നെ പോവാം. എപ്പാന്ന് വെച്ചാൽ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അല്ല, എടുത്തു കഴിഞ്ഞാ എടുത്തു കഴിഞ്ഞാ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
കീടിലൻ മറുപടി. ഇപ്പോഴായിരുന്നെങ്കിൽ പണ്ടേ വൈറലാക്കിയേനെ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
പുനരധിവാസത്തെപ്പറ്റി മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
അല്ല, അത് പിന്നെ പറയാം, പിന്നെ പിന്നെ പറയാം, പിന്നെ പറയാം.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
അല്ല, അങ്ങോട്ട് നിൽക്ക് തൽക്കാലം. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പറയാം.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്. താ ഒരു പുല്ലുമല്ല.
എന്റെ അമ്മോ, ഒടുക്കത്തെ ക്യൂ.
രാജാവിന് എന്ത് ക്യൂ? വഴിയൊരുക്കടാ.
ഓ, വന്നാലും.
റിപ്പോർട്ടിന്മേലുള്ള എജിയുടെ നിയമോപദേശം മറച്ചുവെച്ചു എന്നാണ് സിപിഐയുടെ ആരോപണം.
ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ.
പൊതുസമൂഹം ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യം ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ഡൽഹിയിലെ റിപ്പോർട്ടർ തന്നെ ചോദിക്കുന്നു.
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ.
കേരളത്തിലെ നഴ്സുമാർക്കൊരു മിനിമം വേതനം ഉറപ്പ് നൽകിയിരുന്നു സിഎം 3-4 മാസങ്ങൾക്ക് മുമ്പ്. പക്ഷെ അത് ഇതുവരെ നടപ്പായിട്ടില്ല. വീണ്ടും ഈ നഴ്സുമാർ പ്രക്ഷോഭ രംഗത്തേക്ക് എത്തുകയാണെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സിഎമ്മിന് എന്താണ് പറയാനുള്ളത്?
എല്ലാരോ വിളിച്ചു.
ചുട്ട മറുപടി. മുഖ്യമന്ത്രി ആയാലും ഇങ്ങനെ വേണം കേട്ടോ.
ഞാൻ കേട്ടു. മറുപടി അർഹിക്കാത്തതുകൊണ്ടാണ് മറുപടി പറയാത്തത്.
ഊഫ്, അല്ല പിന്നെ.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.